പാപ്പു പാപ്പു സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you.
Actor ബാലയുടെ മകൾ പാപ്പു പാപ്പു ഇന്നലെ പാപ്പുവിന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ, ഇതിനു മുമ്പുള്ള തൊട്ട് മുമ്പുള്ള എൻ്റെ വീഡിയോയിൽ ഞാൻ ആ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു റിയാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പാപ്പു ഇട്ട വീഡിയോയിൽ പാപ്പു ബാലച്ചേട്ടനെതിരെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ബാലച്ചേട്ടൻ കണ്ടതിന് ശേഷം ബാലച്ചേട്ടൻ്റെ ഒരു റിപ്ലൈ, പാപ്പുവിനുള്ള ഒരു റിപ്ലൈ ബാലച്ചേട്ടന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴി ബാലച്ചേട്ടനും ഷെയർ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് അതൊന്ന് കാണാം, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യം ചൂഷണം ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ബാലച്ചേട്ടന്റെ ഈ ഒരു വീഡിയോ ഞാൻ ഇപ്പൊ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പുള്ളി അത്രയ്ക്കും തകർന്നിരിക്കുകയാണ്. പുള്ളിയുടെ കണ്ണൊക്കെ നിറഞ്ഞാണ് സത്യം പറഞ്ഞ ആ ഒരു വീഡിയോയുടെ ഫ്രണ്ടിൽ പുള്ളി ഇരിക്കുന്നത്. പുള്ളി അത്രയും ഇമോഷണലി ഡൗൺ ആണ്, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. അത് നമുക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയെ പുറകിൽ നിന്ന് വന്ന് ഉം ആ ഒരു സാഹചര്യത്തിന്റെ ഒരു ഡെപ്ത് മനസ്സിലാക്കാതെ വന്ന് പുള്ളിയെ തെറി പറയുന്ന, അല്ലെങ്കിൽ പുള്ളിയുടെ ആ ഒരു എന്താ ഒരു കുഴിയിലേക്ക് വീണ് കിടക്കുന്ന പുള്ളിയുടെ ആ ഒരു അവസ്ഥ കണ്ട് സന്തോഷിക്കുന്ന കുറെ പേരെ ഞാൻ കണ്ടു. അവരെ പറ്റിയൊക്കെ എനിക്ക് സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എടുത്തിനും എന്താ പിന്നത്തേക്ക് മറ്റേ സർപ്രൈസ് ഒന്നും വെക്കണ്ട. ചെകുത്താൻ ചെകുത്താൻ എന്ന് പറയുന്ന യൂട്യൂബർ, എൻ്റെ പൊന്ന് ചെകുവണ്ണ, താങ്കളോട് അല്ലെങ്കിൽ താങ്കൾ പറയുന്ന പല കാര്യത്തോടും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടാറുണ്ടായിരുന്നു, ഇഷ്ടം തോന്നാറുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ നിങ്ങൾ ഈ കാണിച്ച പരിപാടി അണ്ണാ ഒരു കാരണവശാലും നിങ്ങളോട് യോജിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ സുഹൃത്തുക്കൾ തന്നെ, നിങ്ങളെ പേഴ്സണലി അറിയാവുന്ന ആളുകൾ വരെ പറഞ്ഞു നിങ്ങൾ ചെയ്തത് വെറും ചെറ്റത്തരം, ഇന്നലെ നിങ്ങൾ കാണിച്ചു കൂട്ടിയതൊക്കെ. അതിലേക്കൊക്കെ വരാം. ആദ്യമേ ബാലചേട്ടൻ പറഞ്ഞ അല്ലെങ്കിൽ ബാലചേട്ടൻ ബാലചേട്ടൻ്റെ ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണുക, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
പാപ്പു പാപ്പു സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരു അപ്പൻ ആനേ അല്ല. പിന്നെ പാപ്പു പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു രണ്ടര മൂന്ന് വയസ്സിലാണ് പോയത്. മൂന്ന് വയസ്സാകുമ്പോൾ എന്നെ വിട്ട് അകന്നു പോയി. അപ്പൊ ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു പാപ്പു. ഞാനിത് തർക്കിക്കാനല്ല പറയുന്നത്. അഞ്ചു ദിവസം വീട്ടിലിരുന്നു, അന്നം കൊടുത്തിട്ടില്ലെന്ന്.
പാപ്പു, ഇത് തർക്കിക്കാൻ ഞാൻ ഇല്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും പാപ്പു. നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എന്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം. ഞാൻ അന്യനായിപ്പോയി നിനക്ക്. പക്ഷെ ഒരു വാക്ക് മാത്രം പാപ്പു ഇന്ന് ഞാൻ പറയാൻ, ഇനി ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നേ എൻ്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്നെ അടുത്ത് സംസാരിക്കില്ല. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. പാപ്പക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം. നന്നായി പഠിക്കണം, നീ നന്നായി വളരണം. നിന്നോട് മത്സരിച്ചാൽ മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല. നീ എന്റെ ദൈവടകണ്ട. God bless you. ഇനി തൊട്ട് അപ്പ ഇല്ല, ഞാൻ വരില്ല.
എൻ്റെ ഈ ഒരു വീഡിയോ ഇപ്പൊ കാണുന്ന നിങ്ങളിൽ പകുതി പേരും, ഒരു ഭൂരിഭാഗം പേരും ഒന്നുകിൽ എൻ്റെ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ബാലയുടെ മകൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയാം. ഇല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ചിലപ്പോൾ ഈ വീഡിയോ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പോലും ചിലപ്പോൾ ബാലയുടെ മകൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനത് വീണ്ടും ഇവിടെ കാണിക്കുന്നില്ല. പക്ഷേ ഈ എനിക്ക് സത്യം പറഞ്ഞോണ്ടല്ലോ ഇമോഷണലി ഞാൻ ഭയങ്കരമായിട്ട്, ഞാനിതിപ്പം നിങ്ങളെ കാണിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം കണ്ടതാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സങ്കടം വന്നു. ഇപ്പൊ കുറെ പേർക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് ഇത് കള്ളക്കരച്ചിലാണ് അല്ലെങ്കിൽ അവൻ അഭിനയമാണെന്നൊക്കെ പറയുന്നവർ കാണും. ഞാൻ പറഞ്ഞോട്ടെ, എൻ്റെ എൻ്റെ ഒരു ചെറിയ അറിവ് കൊണ്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ചിലപ്പോൾ ഒരു ക്യാമറയുടെ ഫ്രണ്ടിലിരുന്ന് കള്ളക്കരച്ചിലൊക്കെ കാണിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ആ പുള്ളി കരയുന്നില്ല, ഒരു തുള്ളി കണ്ണീര് പുറത്തു വന്നിട്ടില്ല, കണ്ണ് നിറഞ്ഞിരിക്കുക. അതും ഒരു ചിരിയോടുകൂടിയാ പുള്ളി അത് പറയുന്നത്. എനിക്കത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ, ഞാൻ നേരത്തെ ഇതിന് മുമ്പത്തെ വീഡിയോ ചെയ്തപ്പോഴാണെങ്കിലും ശരി, പുള്ളിയെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല. മോളെയും മോള് പറഞ്ഞ മോളുടെ വീട്ടുകാരെയും, അതായത് മോളുടെ അമ്മയും ആരെയും ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല. രണ്ടുപേരുടെയും സൈഡിലെ കുറെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് ഷെയർ ചെയ്യുന്ന ഉദ്ദേശിക്കുന്നത്. പക്ഷെ എന്നാലും ഒരു പൊടിക്ക് എനിക്ക് എവിടെയോ ഒരു സംതിങ് ഹാർട്ട് ഫെൽറ്റ്, ഒരു ഒരു സങ്കടം തോന്നി പുള്ളിയുടെ ഈ ഒരു സാധനം കണ്ടപ്പോഴത്തേക്ക്. അതുപോലെ തന്നെ മ- മകള് വന്ന് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ bala ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ഒരു വീഡിയോയിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്, ഭാര്യ ബാലയുടെ ഈ ഒരു വീഡിയോയിൽ നിന്ന്, അതായത് ബാലയെ വിട്ട് മോളും ഭാര്യയും പഴയ ഭാര്യയും പോകുമ്പത്തേക്ക് ആ, മോൾക്ക് രണ്ടര മൂന്ന് വയസ്സെങ്ങാണ്ടുള്ളെന്നാണ് bala പറയുന്നത്. സോ ആ ഒരു പ്രായത്തിൽ ഇപ്പൊ മോള് ആ, മോളുടെ വീഡിയോയിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ആ, അച്ഛനമ്മയെ തല്ലിയതും ആ, മോളുടെ നേരെ എന്തോ ഗ്ലാസ് വലിച്ചെറിഞ്ഞു, അമ്മയാണ് തടഞ്ഞത് എന്നൊക്കെ മോള് പറയുന്നുണ്ട്. കുട്ടിക്ക് അത് ഓർമ്മയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ ഈ രണ്ടര മൂന്ന് വയസ്സുള്ള കുട്ടിക്ക് ഇതൊക്കെ ഓർത്തിരിക്കാൻ പറ്റുമോ? എനിക്കറിയില്ല. ഇല്ലെങ്കിൽ ആ അത്രയും ചെറുപ്രായത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതൊരു പത്ത് പതിനൊന്ന് വയസ്സിലൊക്കെ ഓർത്തിരിക്കാൻ പറ്റുമോ? ഓർത്തിരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അത്ര ചെറുപ്പത്തിലെ ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ നമ്മള് മൂന്ന് വയസ്സിലൊക്കെ നമുക്ക് അത്രയും ഓർമ്മ കാണുമോ? ഇതെല്ലാം നമ്മൾ നോട്ടീസ് ചെയ്ത് വെ- എനിക്ക് എനിക്കത് മനസ്സിലായില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ് വയസ്സ് അഞ്ച് വയസ്സിലൊക്കെ നടന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒരു പത്ത് വയസ്സൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഓർമ്മയുണ്ടായിരിക്കും. എനിക്കിപ്പോഴും എൻ്റെ ഒരു എൽ കെ ജിയിലെ കുറച്ച് കാര്യങ്ങൾ, എൽ കെ ജി ടൈമിൽ പഠിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഓർമ്മയുള്ളൂ, എല്ലാം ഒന്നും എനിക്ക് ഓർമ്മയില്ല. പ്ലേ സ്കൂളിൽ ഈ അംഗനവാടി പോയതൊന്നും എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല. നിങ്ങൾക്ക് പലരും കാണുമായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരുപാട് മറ്റേ ഓർമ്മശക്തിയൊക്കെ ഉള്ളവരായതുകൊണ്ടായിരിക്കാം. പക്ഷെ എനിക്കെന്നാലും ഇങ്ങനെ ഒരു സംശയമുണ്ട്, ഈ കുട്ടിക്ക് രണ്ടര മൂന്ന് വയസ്സിൽ നടന്ന കാര്യങ്ങൾ എനിക്ക് ആ ഒരു കേസ്, ആ ഒരു സംശയം വന്നപ്പോഴും പിന്നെ ബാലചേട്ടൻ്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴുമാണ് എനിക്ക് തോന്നിയത്, ഏഹ് ഈ കുട്ടി വന്നിട്ട് ഈ കുട്ടിയുടെ ഒരു വീഡിയോയിൽ, ഈ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വീഡിയോയിൽ കുട്ടി വന്നിരുന്ന് അവൾ അവളുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ ആ കുട്ടിയുടെ കുറച്ച് കാര്യങ്ങൾ അവൾ പറഞ്ഞതിനകത്ത് ഞാൻ സപ്പോർട്ട് ചെയ്തു. അതായത് ഏഹ് ഇപ്പം ബാലചേട്ടൻ ഉപദ്രവിച്ചത് വിടുക, ഈ ബാലചേട്ടൻ ഈ എന്താ ഇന്റർവ്യൂകളിലൊക്കെ വന്നിരുന്ന് ഈ മോളെയും അമ്മയെ പറ്റിയൊക്കെ പറയുമ്പോഴത്തേക്ക് കുട്ടി സ്കൂളിൽ പോകുമ്പോൾ ഫ്രണ്ട്സ് ചോദിക്കുന്നു, അത് കുട്ടിക്ക് മോശമായി മാറുന്നു. അത് ചിലപ്പം സംഭവിക്കുന്നുണ്ടായിരിക്കാം. ബാലചേട്ടൻ നമ്മൾ നോക്കിയാൽ മതി, നിങ്ങൾ തന്നെ വേണമെങ്കിൽ പോയി നോക്കിയാൽ മതി. ഞാൻ അതിന്റെ കട്ടിങ്സ് ഒന്നും ഇവിടെ കാണിച്ചു തരുന്നില്ല. ഈ അടുത്തുള്ള കുറച്ച് ഇന്റർവ്യൂകളിൽ ഇവരെ പറ്റി സംസാരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആവശ്യമില്ല ബാലചേട്ടാ, ഞാൻ അത്രേ പറയുള്ളൂ. bala എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എടുക്കൽ എനിക്ക് പറയാൻ അതേ ഉള്ളൂ. നിങ്ങൾ ഇനി അത് സംസാരിക്കേണ്ട കാര്യമില്ല. ഒരു ഇന്റർവ്യൂവിലും പോയിരുന്ന് മോളെയും പഴയ ഭാര്യയെ പറ്റി സംസാരിക്കേണ്ട കാര്യമില്ല. അത് അവരെ ഹേർട്ട് ചെയ്യും. അത് നിങ്ങളും കൂടെ മനസ്സിലാക്കണം. ഹേർട്ട് ചെയ്യുക ഇൻ the sense അത് എന്താണ്, പൊതുസമൂഹം കണ്ടോണ്ടിരിക്കുക. പ്രത്യേകിച്ച് ആ കുട്ടിയുടെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരുടെ ഫാമിലി, അമ്മ, അച്ഛൻ ഇവരെല്ലാം കണ്ടിട്ട് ഇവർ ചിലപ്പോൾ വീട്ടിൽ ഡിസ്കസ് ചെയ്യും. എന്നിട്ട് ആ കൊച്ചു കുട്ടികളാണ് അവർ വന്നിട്ട് സ്കൂ-, സ്കൂളിലിരിക്കുമ്പോൾ ഈ പെൺകുട്ടിയോട് ഇത് ചോദിക്കുമ്പോൾ അവക്കത് മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. സോ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ബാലചേട്ടൻ അവോയ്ഡ് ചെയ്യുക. ആ ഒരു കാര്യത്തിൽ നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് മിസ്റ്റേക്ക്. പക്ഷേ അത് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ ഈ കുട്ടിക്ക് ഈ കാര്യമൊക്കെ എനിക്കത് ഇപ്പോഴും എൻ്റെ സംശയം അതാണ്, ഇത്രയും ചെറുപ്പത്തിലെ കാര്യങ്ങൾ ഈ കുട്ടിക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ കുറെ പേര് ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ പ്ലാൻ ചെയ്ത് സ്ക്രിപ്റ്റഡ് ആയിട്ട് ആ കൊച്ചിനെ കൊണ്ട് പറയിപ്പിച്ചതാണെന്നൊക്കെ. എനിക്കറിയില്ല, എനിക്കറിയില്ല, കാരണം ഞാൻ അവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കത് അങ്ങനെയാണ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് തോന്നിയൊരു വൈൽഡ് ഗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഡൗട്ട് തോന്നി, ഈ കുട്ടിയിലേക്ക് ആരൊക്കെയോ കുറെ, ഏഹ്, അവളുടെ അച്ഛനെ പറ്റി മോശമായിട്ട് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്ക് തോന്നി. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ എൻ്റെ ഒരു എൻ്റെ ഒരു പെർസ്പെക്റ്റീവിലാണ് ഒരു മൂന്നര അല്ലെങ്കിൽ രണ്ടര മൂന്ന് വരെ വയസ്സ് വരെ ആ കുട്ടി കണ്ടിട്ടുണ്ടെങ്കിൽ, അവളുടെ അമ്മയെ അദ്ദേഹം ഈ bala എന്ന് പറയുന്ന വ്യക്തി ഉപദ്രവിച്ചത് ആ കുട്ടി കണ്ടിട്ടുണ്ടെങ്കിൽ, ഈ പത്ത് പതിനൊന്ന് വയസ്സായപ്പോഴത്തേക്ക് ഈ കുട്ടിക്ക് ഇത്രയും ദേഷ്യം ആ ഒരു അച്ഛനോട് തോന്നി, അല്ലെങ്കിൽ ഇത്രയും കാലം കൊണ്ട് അത്രയും ദേഷ്യം വരുമോ, ഇനി കാണണ്ട എന്നൊക്കെയാണ് ആ കുട്ടി ആ കുട്ടിയുടെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. സോ ആ ഒരു അവസ്ഥയിലേക്ക് മാറുമോ? എനിക്ക് എനിക്കത് മനസ്സിലാവുന്നില്ല. ഇല്ലെങ്കിൽ ആരോ ഇഞ്ചക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, മോളുടെ അച്ഛൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണെന്ന് പറഞ്ഞ് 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 ഈ പത്ത് പതിനൊന്ന് വയസ്സ് വരെ ആയപ്പോഴത്തേക്ക് കുട്ടി ഇത് കേട്ട് കേട്ട് ചിലപ്പോ ഒരു ദേഷ്യം തോന്നാം അച്ഛനോട്. അങ്ങനെ സംഭവിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അച്ഛന്മാരോട് നമുക്ക് ഇങ്ങനെയുള്ള അച്ഛന്മാരോട്, അതായത് മദ്യപാനിയായിട്ടുള്ള മക്കളെ തല്ലുന്ന അല്ലെങ്കിൽ ഭാര്യയെ തല്ലുന്ന അച്ഛന്മാരോട് നമുക്ക് ദേഷ്യം തോന്നും, അവരിനിയും വേണ്ടാന്ന് തോന്നും. എപ്പോഴാണെന്നറിയാവോ? ഒരു ഒരു പത്ത് പന്ത്രണ്ട് വർഷമൊക്കെ സ്ഥിരം നമ്മൾ ഇത് തന്നെ കണ്ടു വളരുന്നവരാണെങ്കിൽ, അതും ഒരു പത്ത് വയസ്സ് അല്ലെങ്കിൽ പതിനൊന്ന് വയസ്സ് തൊട്ട് ഒരു ഒരു പതിനെട്ട് ഇരുപത് വയസ്സ് വരെയൊക്കെ നമ്മൾ ആൺപിൾ ആൺകുട്ടികളാണെങ്കിലും ശരി പെൺകുട്ടികളാണെങ്കിലും ശരി അവരുടെ അച്ഛന്മാർ അമ്മയോ അല്ലെങ്കിൽ നമ്മളെയോ ഒക്കെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു പത്തിരുപത് വയസ്സ് അല്ലെങ്കിൽ ഒരു പതിനാറ് പതിനേഴ് വയസ്സ് തൊട്ട് നമുക്ക് അവര് വേണ്ട എന്നുള്ളൊരു തോട്ട് വരും. നമ്മൾ വെറുക്കും അങ്ങനെയുള്ള അച്ഛന്മാരെ, അത് സത്യമാണ്. പക്ഷെ ഇത്ര ചെറുപ്പത്തില് രണ്ടര മൂന്നര വയസ്സ് വരെ ആ കുട്ടി കണ്ടതുകൊണ്ട് പത്ത് പതിനൊന്ന് വയസ്സായപ്പോഴത്തേക്ക് ഇത്രയും ദേഷ്യം ആ ഒരു അച്ഛൻ വേണ്ട എന്നൊക്കെ പറയുന്നത് എനിക്കതങ്ങോട്ട് മനസ്സിലായിട്ടില്ല. സംതിങ് എവിടെയോ എന്തോ ആരോ ആ കുട്ടിയെ പുറകിൽ നിന്ന് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്നു വിഷം എന്നെനിക്ക് തോന്നി. അപ്പൊ അതാണ് പാപ്പു അവളുടെ അച്ഛനായിട്ടുള്ള ബാലയുടെ ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അവരെ അവരെ വെച്ചിട്ട് ഇനി ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ചെഗുവണ്ണനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ചെഗുവണ്ണ, താങ്കൾ ഇന്നലെ വന്ന് കാണിച്ചത് വെറും ഡാഡി ഇല്ലാത്ത പരിപാടി, വെറും. കാരണം ഇന്നലെ രാത്രിയിൽ എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ടര മണിക്കൊക്കെ താങ്കളുടെ ലൈവ് ഉണ്ടായിരുന്നു. ഇരുന്ന് ഇത് തന്നെ അങ്ങ് പറയുക ബാലയെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഇത് തന്നെ. ആ ഒരു സമയത്ത് ഞാൻ കണ്ടു. ആ സമയത്ത് ആ താങ്കളുടെ കമന്റ് ബോക്സിൽ ലൈവ് ചാറ്റിൽ ആളുകൾ വന്ന് പറയുന്നുണ്ട്, ബാലച്ചേട്ടന്റെ ഒരു ബാലച്ചേട്ടൻ അതിന്റെ ഒരു മറുപടി ഇട്ടിട്ടുണ്ട്, നിങ്ങൾ അത് കണ്ടോ, അത് കാണൂ, അത് റിപ്പോർട്ടർ ടി വിയിൽ എന്തോ വന്നിട്ടുണ്ടെന്നോ അങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ അണ്ണൻ അറിയുന്നത് bala റിപ്ലൈ കൊടുത്തെന്നൊക്കെ. മനസ്സിലായില്ലേ? അതുവരെ ബാലയുടെ സൈഡൊന്നും അണ്ണൻ കേട്ടിട്ടില്ല. അണ്ണൻ കൊച്ചിത് പറയുന്ന കേട്ടു, അപ്പൊ തന്നെ അണ്ണന്റെ എന്താ യൂട്യൂബ് ചാനലിൽ അതങ്ങെടുത്ത് അപ്ലോഡ് ചെയ്തു. എന്നിട്ട് ഇരുന്ന് അങ്ങ് അപരാധിക്കുക, ഇരുന്നങ്ങ് ബാലെ. പണ്ടത്തെ ഒരു സീൻ ഉണ്ടല്ലോ, അതിന്റെ മറ്റേ അകത്ത് കിടപ്പുണ്ട്. അതിന്റെ അണ്ണ അതിന്റെയൊക്കെ ദേഷ്യം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലല്ല അണ്ണ തീർക്കണ്ടേ. എൻ്റെ ഒരു അഭിപ്രായം അത്. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതാണൊക്കെ എനിക്ക് പേഴ്സണലി തോന്നിയത്. അത് വളരെ മോശമായിട്ടുള്ളൊരു പരിപാടിയാണ്. അകത്ത് വേറെന്തോ കേസിന്റെ ഒരു ഒരു എന്താ ദേഷ്യം കിടപ്പുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു കുട്ടിയുടെ കേസ്, ആ കുട്ടി ആ കുട്ടിയുടെ അച്ഛനെ പറ്റിയൊക്കെ പറയുന്ന ഈ ഒരു വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് അപ്പൊ വന്നിട്ട് അണ്ണന്റെ വൈരാഗ്യം കാണിക്കാൻ നിൽക്കുന്നത് വെറും ചെറ്റത്തരം അണ്ണ. ഇത് എൻ്റെ ഒരു പെർസ്പെക്റ്റീവാണ്. ഓക്കെ, കാരണം ഞാൻ വേണമെങ്കിൽ കുറച്ച് അണ്ണന്റെ കുറച്ച് ക്ലിപ്പുകൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അണ്ണൻ ഇന്നലെ സംസാരിക്കുന്നത് അധികം ഒന്നും കാണിക്കുന്നില്ല, കുറച്ച് മാത്രം ഒന്ന് കണ്ടു നോക്കിക്കോ, എന്നിട്ട് ബാക്കി പറയാം.
അനക്കമില്ലല്ലോ, ആരും കാണുന്നില്ലല്ലോ.
അതിനാരും വരാത്തെ.
ബാലയുടെ മകൾ സുരേഷിന്റെ മകൾ എന്ന് ഒരു വീഡിയോ ഇട്ടിരുന്നു.
ഹലോ, വൈറ്റില.
കുറച്ച് കാലങ്ങളായിട്ട് ഒരു ശല്യം സഹിക്കാൻ വയ്യാതെ ഒരു കുഞ്ഞ് വരെ പലർക്കും മെനക്കേടാ ഇവനെ കൊണ്ട്.
ആരുടെ വീട്ടില്?
എനിക്കൊരു മെനക്കേടുണ്ടായി. ആറാട്ടണ്ണനെ വീട്ടിൽ വിളിച്ച് രണ്ട് പ്രാവശ്യം വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട്, ഉം ഒന്നല്ലല്ല, ന്യൂ ഇയറിന് എന്നാ വിളിച്ചു വരുത്തിയത്.
ആ, ഒന്ന് ക്രിസ്മസ് ആഘോഷിക്കാനെന്ന് പറഞ്ഞു. ന്യൂ ഇയറിനല്ലേ? ആ,
വിളിച്ചു വരുത്തി തല്ലുകയും ഒക്കെ ചെയ്തപ്പോ ആരും പരാതിപ്പെടുന്നില്ലെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ രസം. നമ്മൾ പിന്നെ ഒരു പോലീസ് കേസ് കൊടുത്തിട്ടുണ്ട്, അതൊന്നും ആയിട്ടുമില്ല. വേണേ കുത്തിപ്പൊക്കാം അല്ലേ, അത്യാവശ്യമാണ് കുത്തിപ്പൊക്കാവുന്ന കേസൊക്കെ ഉള്ളത്.
ഉം.
പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ഹേമ കമ്മി കമ്മീഷനും കമ്മിറ്റിയും ഒക്കെ ഇരിക്കുമ്പോൾ വേണമെങ്കിൽ സ്ത്രീകളുടെ വിഷയം മാത്രമല്ലല്ലോ, സിനിമാക്കാരനെ കൊണ്ട് നമുക്കുണ്ടായൊരു ബുദ്ധിമുട്ട് അല്ലേ. പ്രത്യേകിച്ച് ഒരു അന്യസംസ്ഥാന തൊഴിലാളി ആണെന്ന് ഇവിടെ വന്ന് താമസിക്കുക, അതിഥി തൊഴിലാളി.
അതിഥി തൊഴിലാളി.
വന്ന് പണിയെടുത്ത് പോയാ പോരെ?
ഉം, വലിയ ആള് കളിക്കും ഇവിടെ കിടന്ന്.
അതെ, അതവിടെ പണിയെടുത്തിട്ട് വേറൊരു പണി വന്നിട്ട് അവിടുന്ന് ഓടി വന്നാ
അവിടെ നിന്ന് ആരോ പറഞ്ഞു വിട്ടതാന്നേ, അവിടെ നിന്ന് ഓടിച്ചു വിട്ടതാ.
ആ ആ ആ.
ഇവിടെ വന്ന് വീണ്ടും പണി ഇറക്കുക.
എന്നിട്ടിപ്പൊ മേടിച്ച് കൂട്ടുവാ.
ഉം.
ചെഗുവണ്ണന്റെ ഒരു ഒരു സംസാര രീതി നിങ്ങൾ കേട്ടോ. ഉം ഒരു പുച്ഛം. ചെഗുവണ്ണൻ പുച്ഛിക്കോ, അണ്ണൻ പുച്ഛിച്ചോ, അതിനകത്തൊന്നും ഞാനൊന്നും പറയുന്നില്ല. അണ്ണൻ ഓരോ ചില കാര്യങ്ങളിലൊക്കെ ചില ആൾക്കാരെ പുച്ഛിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടാറുണ്ട്. പക്ഷെ ഈ ഒരു ബാലയുടെ ഈ ഒരു അവസ്ഥയിൽ വന്നിട്ട് പറയുന്നത് കേട്ടില്ല, അന്യ സംസ്ഥാന തൊഴിലാളി അവൻ ഇവിടെ വന്നിട്ട് അങ്ങനത്തെ ഒരു രീതിയിൽ കുത്തിപ്പൊക്കണോ ഈ ഒരു സമയത്ത്? വേറൊരു അണ്ണാ ഈ ഒരു സമയത്ത് പുള്ളി ഇത്രയും മറ്റേ വീണ് കിടക്കുന്ന അവസ്ഥയിൽ, കുഴിയിൽ വീണ് കിടക്കുന്ന ഒരു അവസ്ഥയിൽ മെന്റലി പുള്ളി ഡൗൺ ആണ്. ഈ ഒരു സമയത്ത് വന്ന് അണ്ണൻ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ അണ്ണന്റെ ഒരു ഒരു മൈൻഡ് എന്തായിരിക്കും? ഏഹ് ഞാൻ അതാ ചിന്തിച്ചത്. അവൻ ചെറ്റയാണെങ്കിൽ അവനെക്കാട്ടിലും വലിയൊരു ചെറ്റ മറ്റവനാണ് നീ. എനിക്ക് അങ്ങനെയാ തോന്നിയത്. ഇതിന്റെ പേരിൽ നിന്റെ മറ്റേ സബ്സ്ക്രൈബർ മറ്റേ അൺസബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് ഞാൻ പോകത്തില്ല. കാരണം എനിക്ക് നിങ്ങളുടെ പല വീഡിയോകളും ഇഷ്ടമാണ്. പക്ഷെ ഈ ഒരു കേസിൽ എനിക്ക് അണ്ണനോട് യോജിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. ഇത് അങ്ങനെ മനസ്സിലാക്കി എടുക്കണം. അതിൽ അതിഥി തൊഴിലാളി എന്ന് വിളിച്ച് കളി, എടോ എന്തുവാണോ അത്? നമ്മുടെ ഇവിടുന്ന് എന്തോരം ആൾക്കാർ പുറത്തൊക്കെ പോയി പണിയെടുക്കുന്നുണ്ട്. അവരെ അവിടുത്തെ ആളുകൾ അടുത്ത എന്താ അതിഥി തൊഴിലാളികൾ എന്നൊക്കെ പറഞ്ഞ് അവരെ കളിയാക്കുന്നതും അതൊക്കെ വളരെ മോശമായിട്ടുള്ള പരിപാടി. നമ്മുടെ സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ ചെറ്റത്തരമല്ലേ? അതുപോലെയല്ലേ നീ കാണിക്കുന്നത്? വളരെ മോശം ചെഗുവണ്ണ, വളരെ മോശം. താങ്കൾ ഇന്നലെ കാണിച്ചതിനോട് ഒരു ഇതെനിക്ക് തോന്നുന്നു ഇതൊരു ലൈവ് കഴിഞ്ഞതാണ്, പത്ത് മിനിറ്റിന്റെ ഒരു ലൈവ്. അത് കഴിഞ്ഞപ്പോൾ കട്ട് ആയിപ്പോയി, കട്ട് ചെയ്തു അണ്ണൻ. എന്തിൻ്റെയാന്ന് എനിക്ക് അറിയത്തില്ല. അത് ഞാൻ പിന്നെ വീഡിയോയിൽ ലൈവിൽ കിടക്കുന്ന, ഞാൻ ലൈവ് വീഡിയോ ആയിട്ട് കിടക്കുന്ന ഞാൻ കണ്ടപ്പോൾ അതൊന്ന് പ്ലേ ചെയ്തന്നേ ഉള്ളൂ. അതിലാണ് ഈ ഒരു സാധനം അണ്ണൻ പറഞ്ഞിരിക്കുന്നത്. ഇനി ഞാൻ കണ്ടോണ്ടിരുന്നപ്പോൾ ലൈവ് ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കുറച്ച് കാണിച്ചു തരാം.
ഇല്ല, നീ ഞാൻ നമ്പർ തരാം, നിങ്ങൾ അങ്ങ് ഡീൽ ചെയ്തോ, ഞാൻ ഇതിനകത്ത് ഇടപെടുന്നില്ല.
വക്കീലുമായിട്ട് നേരിട്ട് ഇടപെട്ടോ,
എനിക്ക് വയ്യ. വക്കീലന്മാർ മൂന്ന് പേരുടെ നമ്പർ ഞാൻ തരും, മൂന്ന് പേരെയും വിളിച്ചു. ഉഗ്ര സാധനങ്ങളുണ്ട്.
നേരിട്ട് ഇടപെട്ടോ.
ഏത് ആൾക്ക് കൊടുക്കണോ നിങ്ങൾ തീരുമാനിച്ചാൽ മതി. നമ്മൾ ഒരാളെ മാത്രം ഒന്നും സജസ്റ്റ് ചെയ്യത്തില്ല, മനസ്സിലായോ? നിങ്ങൾ തീരുമാനിക്കണം.
ഞാൻ ഞാൻ
അങ്ങനല്ല, നിങ്ങൾക്ക് ഓപ്ഷൻ വേണമല്ലോ അവർ
ആ ആ ആ
എനിക്കിതിൽ അങ്ങനെ സജഷൻ ഉണ്ട്.
അല്ല, വേറെ കാര്യമുണ്ട്, ഇവരുടെ സിങ്ക് ആവുന്ന ആൾക്കാർ വേണം, അല്ലെങ്കിൽ അവർക്ക് ഭ്രാന്താവും അവസാനം.
ഓ ഓ ഓ ഓ ഓ
വക്കീലിന് ഭ്രാന്താവരുത്, മനസ്സിലായില്ലേ?
ഉം.
അയ്യോ, അങ്ങനെ ഒരു സംഭവം എനിക്ക് സംശയം തോന്നി.
ആ
കാരണം എന്നാന്നറിയോ, ഇവർക്കൊരു സപ്പോർട്ട് ചെയ്യുന്ന ഭാഗത്തു നിന്ന് അത്ര പവർഫുൾ അല്ല, മനസ്സിലായില്ലേ?
ഉം, ഉം,
അപ്പൊ എന്താ പ്രശ്നം വെച്ചാല് ഇവര് വീക്കായിട്ടിരിക്കുക എപ്പോഴും.
ഉം. അതൊക്കെ ഇവര് ഭയത്തിലൊക്കെ തന്നെയാണ്, ഇവർക്ക് ഇവര് പേടിച്ചൊക്കെ തന്നെയാണ് ജീവിക്കണത്.
ഈ ബാലയുടെ കേസ് നമ്മൾ ഇനിയും കുത്തിപ്പൊക്കിയാലും ബാലയ്ക്ക് പ്രശ്നം ഉണ്ടാകുന്ന സാധനമാ.
അത് നമുക്ക്
ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ തന്നെ അമൃത ചേച്ചി ചെയ്തത് അഭിരാമി ചേച്ചിയും അ- അത്ര അഭിചേച്ചി സപ്പോർട്ട് ചെയ്ത് ചേച്ചി ചെയ് ചെയ് വക്കീലുമാരൊക്കെ പറഞ്ഞു ഇപ്പൊ വേണോ വേണോ വീഡിയോ വേണോ അങ്ങനെ തന്നെ അവര് പറഞ്ഞു.
ഉം,
ഞാനും കേട്ടയാ ചേച്ചി മാക്സിമം ഇതായിട്ട് ഇപ്പൊ വീഡിയോയുടെ ആവശ്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ നോക്കിയതോ.
ഉം,
അഭിചേച്ചിയുടെ നിർബന്ധപ്രകാരം രണ്ട് വക്കീലുമാരെ അപ്പുറം ഇപ്പുറം വെച്ചിരുത്തി വീഡിയോ നമ്മൾ ജയിക്കുമായിരുന്നു.
ഉം, ഉം.
നമ്മൾ ചെയ്
റിപ്പോർട്ടർ ചാനലിൽ ബാല വന്നിരുന്നു വല്ലതും പറയുന്നുണ്ടോ?
എനിക്കറിയത്തില്ല. പുള്ളിയുടെ വീഡിയോ റിപ്പോർട്ടറുകാർ എടുത്തിട്ടായിരുന്നു.
അത് മറ്റേ വീഡിയോയുടെ
ഓക്കേ, ഒരു കുഴപ്പമില്ല, ബാലയെ നമുക്ക് റെഡിയാക്കാം.
നമുക്ക് ശരിയാക്കാം, റെഡിയാക്കാം. ബാല നന്നാവും, ബാല നന്നാവും.
ബാല റെഡിയായി. നന്നാ.
ബാലെ നമുക്ക് ശരിയാക്കാം. എന്ത് ശരിയാക്കാനാണ് അണ്ണൻ ശരിയാക്കാനായിട്ടുള്ള ഉണ്ടോ? എനിക്ക് അറിയാൻ പാടില്ല. അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിൽ വന്നത് ചോദിക്കുന്നില്ല. റിപ്പോർട്ടർ ചാനലല്ല, ആദ്യമേ ബാല ബാലയുടെ എന്താണ് ഇൻസ്റ്റഗ്രാമിലായിരുന്നു, ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമായിട്ട് വീഡിയോ ഇട്ടതായിരുന്നു. അത് പിന്നെ ചാനൽസ് ഇപ്പം പാപ്പുവിന്റെ മോളുടെ ആണെങ്കിലും ശരി, മോള് മോളുടെ അക്കൗണ്ടിൽ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ചാനൽസിലൊക്കെ വന്നു. അതുപോലെ തന്നെ മെയിൻലി റിപ്പോർട്ടറിലാന്ന് തോന്നുന്നു. അതിനുശേഷം ബാല ഇട്ടപ്പം അതും എടുത്തിട്ടു, അത്രേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല. അണ്ണ അതും കൂടെയൊക്കെ ഒന്ന് കാണണ്ണ. എന്നിട്ട് അണ്ണൻ വന്നിരുന്നു ഈ അണ്ണൻ അത് കണ്ടാലും അണ്ണൻ എന്തെങ്കിലും കുറ്റം പറയത്തുള്ളൂ, ബാലൻ കള്ളൻ മറ്റേ കണ്ണി ഗ്ലിസറിൻ ഒഴിച്ചിരിക്കുകയാണ്, ഇതൊക്കെ ആയിരിക്കും അണ്ണൻ പറയാൻ പോകുന്നത്. അണ്ണനെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഒരു ഇച്ചിരിയെങ്കിലും മനസ്സ് മനസ്സിലാക്കാൻ. അണ്ണ നനഞ്ഞട കുഴിച്ചോ അണ്ണ, ചെകുണ്ണ നനഞ്ഞോട അണ്ണ കുഴിച്ചോ. പക്ഷെ നനഞ്ഞോട കുഴിക്കാൻ നേരത്ത് അവിടെ ഈ നനഞ്ഞ കിടക്കുന്നത് കൊണ്ട് പട്ടി വന്ന് അപ്പിയിട്ട് കഴിഞ്ഞപ്പോ അവിടെ ചെന്ന് കുഴിച്ച് മാന്തി അത് കളഞ്ഞ് അവിടെ ഇരുന്ന് അണ്ണൻ തൂറാൻ നോക്കരുത്. അതൊരുമാതിരി വൃത്തികെട്ട പരിപാടിയായി പോകണ്ട. അണ്ണൻ ഈ കാണിക്കുന്നത് അങ്ങനെ എനിക്ക് തോന്നിയത്. ഞാൻ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വിഷയത്തിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ബോക്സിൽ ഇടുക. ഓക്കെ.